നിങ്ങൾക്ക് വാങ്ങേണ്ട സ്വർണത്തിന്റെ വെറും 3% മാത്രം അഡ്വാൻസ് അടച്ചാൽ മതി. ഞങ്ങൾ ആ ദിവസത്തെ സ്വർണ്ണവില ബ്ലോക്ക് ചെയ്ത് വെക്കും. ഫൈനൽ പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾ ബുക്ക് ചെയ്ത വില അല്ലെങ്കിൽ പർച്ചേസ് ചെയ്യുന്ന ദിവസത്തെ വില ഏതാണോ കുറവ്, ആ വിലയിൽ പർച്ചേസ് ചെയ്യാം.
എന്ന് വെച്ചാൽ റിസ്ക് ചെറുത്, ആനന്ദം വലുത്.
കൊള്ളാല്ലേ?
എന്റെ കുടുംബം, എന്റെ ആഘോഷം, എന്റെ മലബാർ.
കലോത്സവത്തിൽ നിരവധി ഇനങ്ങളിൽ പങ്കെടുത്ത് വിജയം നേടിയ റോബിൻ സൈനാണ് ഇന്ന് നമ്മളോടൊപ്പം ചേരുന്നത്. മോൻ ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
ഞാൻ കോട്ടക്കൽ കുഞ്ഞാലി മരക്കാർ.
ഏത് ക്ലാസ്സിലാ?
എയ്ത്തിൽ.
ഏതൊക്കെ ഐറ്റങ്ങളിലാണ് അപ്പോൾ പങ്കെടുത്തത്?
ഇപ്പം പങ്കെടുത്തത് ലളിതഗാനം, അറബിക് ഗാനം, അറബിക് ഗ്രൂപ്പ് സോങ്, മാപ്പിളപ്പാട്ട്.
എങ്ങനെയുണ്ടായിരുന്നു മത്സരങ്ങളൊക്കെ?
നല്ല രസമുണ്ടായിരുന്നു.
ഒരുപാട് കുട്ടികൾ വേറെയും പങ്കെടുത്തിട്ടുണ്ടായിരുന്നു അല്ലേ? ആ സമയത്ത് ടെൻഷൻ ഉണ്ടായിരുന്നോ?
ഇല്ല, ടെൻഷനില്ല.
അതിൽ മോനെ ഫസ്റ്റ് വിത്ത് എ ഗ്രേഡ് കിട്ടിയത് അറബിക് ഗാനാലാപനത്തിനാണല്ലേ?
ഗാനം, പിന്നെ Arabic group song first A grade, ലളിതഗാനം സെക്കൻഡ് എ ഗ്രേഡ്, മാപ്പിളപ്പാട്ട് എ ഗ്രേഡ്.
ഇനിയിപ്പം ഏതൊക്കെ ഇനങ്ങളിലാണ് മത്സരിക്കാനുള്ളത്?
മലയാളം പദ്യവും അറബിക്ക് പദ്യവും.
അപ്പോൾ ഫസ്റ്റ് കിട്ടിയ ആ ഒരു അറബിക് ഗാനം ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് പാടിത്തരുമോ?
كي تشرك شمسك فوق مانينا وينام مسارك مبتسمين ونراك بخير حين تنادينا ليمار بيوت وبساتين سنويدك وطنا روما سينا أهرارا نستو متحدين لن نسكت لن نستسلم لا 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 نفديك دينهيانا فلسطين فلسطين بلادي نحملها جرحا أو أمنا لا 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 وحنبكى فيها اليوم الدين فلسطين بلادي.
ഒരു തീം ഉണ്ടാവുമല്ലോ, അതൊന്ന് നമുക്കൊന്ന് പറയാമോ?
അതായത് ഇവിടെ കുറേ കുട്ടികൾ ഫലസ്തീനിൽ പീഡിതരായിട്ട് അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ അവരെ അള്ളാഹു രക്ഷിക്കും. അവരുടെ സത്യത്തിൻ്റെ ദിവസം വരെ അവർ ഈ സമരം തുടർന്നുകൊണ്ടേയിരിക്കും. അവരുടെ പ്രകാശം സൂര്യന് മുകളിൽ എന്നും പറക്കും. ഇതൊക്കെയാണ് അതിൻ്റെ കണ്ടന്റ് വരുന്നത്. ഭർത്താവിനോട് പാടിയോണ്ടാണ് എനിക്ക് ഇത്രയും ഫീൽ ചെയ്ത് പാടാൻ പറ്റിയത്.
സമകാലിക പ്രസക്തിയുള്ള ഒരു സംഭവം. മോനെ ആരാണ് ഈ പാട്ട് പഠിപ്പിച്ചു തന്നത്?
പാട്ട് പഠിപ്പിച്ചത് പപ്പയാണ്. അപ്പം അതിൻ്റെ അർത്ഥമൊക്കെ ശരിയാക്കി തന്നത് എൻ്റെ മമ്മയാണ്.
റോബിൻ്റെ പപ്പയും അമ്മയാണ് നമ്മളോട് കൂടെ ഉള്ളത്. അപ്പോൾ അവർ തന്നെയാണ് റോബിനെ പാട്ടൊക്കെ പഠിപ്പിച്ച് ഈ ഒരു മത്സരത്തിലേക്ക് എത്തിച്ചത്. അവരോട് തന്നെ ചോദിക്കാം.
റോബിന് നാലാം ക്ലാസ് മുതൽ കർണാട്ടിക് സംഗീതം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സബ്ജക്റ്റ് എടുക്കാൻ കാരണം ഇത് ഫലസ്തീൻ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് കുഞ്ഞാലിമരക്കാരെ വിദ്യാർത്ഥികൾ ഒരു ഈ സ്റ്റേജിലേക്ക് അവരെ പ്രതിഷേധമാണ് അറിയിച്ചിരിക്കുന്നത്. അത് അർത്ഥം അറിഞ്ഞുകൊണ്ട് പാടിയതുകൊണ്ട് അവൻ്റെ ഉള്ളിൽ നിന്നുള്ള ആ ഫീല് വരുന്നു. ഞങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട് ഈ ഒരു പാട്ട് ലോകത്തിൻ്റെ എവിടെയും അക്രമം നടക്കരുത് എന്നുള്ളൊരു പ്രതിഷേധമാണ് ഇതിലുള്ളത്. അതെ അതെ.
റോബിൻ്റെ മമ്മയ്ക്ക് എന്താണ് പറയാനുള്ളത്? ഈ ഒരു ഫസ്റ്റ് പ്രൈസ് ഒക്കെ കിട്ടിയല്ലോ, അപ്പോൾ എന്താണ് തോന്നുന്നത്?
വളരെ സന്തോഷമുണ്ട്. മോൻ ഇത്രയും നല്ലൊരു പാട്ട് ഈ സ്റ്റേജിൽ വന്ന് പെർഫോം ചെയ്യാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്.
അപ്പോൾ പപ്പയും മമ്മയും തന്നെയാണ് മോൻ്റെ ഗുരുക്കൾ തന്നെ പറയാം അല്ലേ? എന്തായാലും ഒരുപാട് സന്തോഷം, അതുപോലെ അഭിനന്ദനങ്ങൾ. ഒപ്പം അടുത്ത ദിവസത്തെ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു കേട്ടോ.
ഉമ്മത്തൂർ സഖാഫത്ത് സ്ഥാപനങ്ങളുടെ പ്രസിഡന്റും സ്ഥാപകനുമായ പ്രൊഫസർ പി മമ്മു സാഹിബ് എഴുതിയ പുസ്തകങ്ങളുടെ പ്രകാശന കർമ്മം 2024 നവംബർ 28 വൈകിട്ട് 5 മണിക്ക് ഉമ്മത്തൂർ സഖാഫത്ത് ക്യാമ്പസിൽ. ഏവർക്കും സ്നേഹസ്വാഗതം.